ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഹസ്ബൻഡിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ ഗരുഡൻ തൂക്കമാണ്. കുറവിലങ്ങാടാണ് വീട്. ഏകദേശം ഏഴ് മണിയോട് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. ദൂരം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫോർ വീലർ ആയിട്ടാണ് കേട്ടോ പോയത്. വണ്ടി കയറിയപ്പോൾ തന്നെ കുഞ്ഞ് ഉറങ്ങിയിരുന്നു. ഏകദേശം ആറ് മണിയായിരുന്നു നമ്മൾ പുറപ്പെട്ടപ്പം. പാലായി ചെറിയ മഴയൊക്കെ കഴിഞ്ഞു നിന്ന സമയമായിരുന്നു. പോയ വഴിക്ക് മഴ പെയ്യുന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. മഴയൊന്നും പെയ്തില്ല. യാത്ര ചെയ്യുമ്പോൾ എനിക്കും കുഞ്ഞിന് വൊമിറ്റിംഗ് ഉള്ളതാട്ടോ. അവൾ ഉറങ്ങിയത് കൊണ്ട് അവൾ വൊമിറ്റ് ഒന്നും ചെയ്യില്ലെന്ന് ഉറപ്പായിരുന്നു. ഞാൻ ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ കയറി ടാബ്ലറ്റ് മേടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചാണ് പോയത്. നമ്മൾ ഈ പോകുന്ന വഴിക്കാട്ടോ വള്ളിച്ചിറയിലുള്ള ബീഫും പോളിയും കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ള കട. എന്റെ പ്രഗ്നൻസി പീരീഡിലാട്ടോ ഞാൻ ബീഫും പോളിയും ആദ്യമായിട്ട് കഴിച്ചത് ഇവിടെ വന്ന്. നമ്മൾ ചെന്നപ്പോഴേക്ക് ഏഴുമണിയൊക്കെ കഴിഞ്ഞിരുന്നു. അവിടെ സ്റ്റാർട്ട് ചെയ്തിരുന്നു ഫംഗ്ഷൻ. വിളക്കൊക്കെ കത്തിച്ച് ചെണ്ടമേളമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അടുത്തുള്ള ആളുകളും ബന്ധുക്കാരും ഒക്കെ ആയിരുന്നു. ഇതാട്ടോ നമ്മുടെ ഫ്രണ്ട്. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഗരുഡൻ തൂക്കം കാണുന്നത്. പിന്നീട് ഫ്രണ്ടിനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഗരുഡൻ ഇതുവരെ വേഷം അണിഞ്ഞിട്ടില്ല, ആദ്യം മേളമൊക്കെ കഴിഞ്ഞ് വന്നവർക്കെല്ലാം ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഗരുഡൻ വേഷം കെട്ടി ഇറങ്ങുന്നതെന്ന്. ഒരുപാട് ടൈം ഉള്ളത് കൊണ്ട് തന്നെ യാറാ ബേബിനെ എന്റർടൈൻ ചെയ്യിക്കാതെ ഒരു നിവൃത്തിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെണ്ടമേളം തൊട്ടടുത്ത് നിന്ന് കാണിക്കുകയും കേൾപ്പിക്കുകയും ഒക്കെ ചെയ്തു. ആദ്യമായിട്ടാണ് യാറ അത് എൻജോയ് ചെയ്യുന്നത്. മേളം കഴിഞ്ഞ് വന്നവർക്കെല്ലാവർക്കും സദ്യ കൊടുക്കാൻ തുടങ്ങിയിരുന്നു. പപ്പടം പഴം പായസം കൂട്ടിയായിരുന്നു കേട്ടോ സദ്യ. നോർമലി ആ സൈഡിലേക്കുള്ള സദ്യയൊന്നും അത്ര പോരാ. എന്തായാലും ഇത് നല്ലതായിരുന്നു. അവിയലാണേലും സാമ്പാറാണേലും കൂട്ടുകറികളാണേലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉറങ്ങി എണീറ്റ കൊണ്ട് കുഞ്ഞിനും നല്ല വിശപ്പുണ്ടായിരുന്നു. അവള് സദ്യ കഴിച്ചു കേട്ടോ. ഏകദേശം പത്ത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഗരുഡൻ വേഷം കെട്ടി ഇറങ്ങിയപ്പോഴത്തേനും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഓരോരുത്തർ മാറി മാറി പൈസ ഒക്കെ കൊടുക്കാൻ തുടങ്ങി. അത് ചുണ്ടുകൊണ്ട് കൊത്തി മേടിക്കുകയാണ് ഗരുഡൻ. മേളക്കാരാണേലും നല്ല രീതിയിലാണ് കേട്ടോ ചെണ്ടമേളം കൊട്ടിയത്, നല്ല ആവേശത്തോടു കൂടി. കുഞ്ഞു ഇതെല്ലാം എൻജോയ് ചെയ്ത് തന്നെ കണ്ടിരുന്നു കേട്ടോ കുറെ നേരത്തേക്ക്. കുഞ്ഞിനെ കൊണ്ട് ഞങ്ങൾ കാശ് കൊടുപ്പിച്ചിരുന്നു. ചുണ്ടുകൊണ്ട് കൊത്തിയെടുക്കുമ്പോൾ ഞാൻ പേടിക്കും എന്നൊക്കെയാണ് കരുതിയിരുന്നത്. അവള് പേടിച്ചൊന്നുമില്ല. പിന്നെ അവളെ എടുത്ത് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇതിലെ ഒരു ചടങ്ങ് പോലെയുള്ളതാണ്, കണ്ണാടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കോയിൻ ഇട്ട് കൊടുക്കുക. അതും കൊത്തിയെടുത്തു കേട്ടോ അനായാസമായി തന്നെ ഗരുഡൻ. ഏകദേശം ഒരു മണിക്കൂറായി ഇത് തുടങ്ങിയിട്ട് തന്നെ. ഗരുഡൻ മടുത്തൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ആടിക്കൊണ്ട് തന്നെ നിന്നു. ഒത്തിരി ലേറ്റ് ആകാതെ തിരിച്ച് പാലായിക്ക് വരാൻ വേണ്ടി ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്നേകാലായപ്പോഴത്തേനും അവിടെ നിന്ന് തിരിച്ച് പുറപ്പെട്ടു കേട്ടോ. തിരിച്ചു പോകും വഴി ചെറുതായിട്ട് മഴ പെയ്തിരുന്നു. ആ സമയം കൊണ്ട് കുഞ്ഞ് ഉറക്കം പിടിച്ചു. അതുകൊണ്ട് തിരിച്ചുള്ള യാത്രയും കംഫർട്ടായിരുന്നു. ഏകദേശം പന്ത്രണ്ടര ആയപ്പോഴത്തേനും ഞങ്ങൾ പാലായിലെത്തി. കുഞ്ഞുറക്കം തന്നെയായിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.